Another one. Yes, over. Another one. The big. The very first quarter final match is lively going on. KULAPPULLY C C versus team.
Catch, catch,
There's another short catches the call, man there. Nicely fielding. Oh, clean ball, the Santi. You beauty. മറ്റൊരു സെന്ററായി കത്തിജ്വലിക്കാൻ സാന്റി. സെമി ഫൈനൽ എന്ന മോഹസ്വപ്ന തുല്യമായ വേദിക്കരികിലേക്ക് നടന്നു നീങ്ങുന്നതിന് മുമ്പായി ഏറ്റവും വലിയൊരു മേജർ പോയിന്റ് അശ്വിൻ എന്ന റൈറ്റ് ഹാൻഡ് ബാറ്ററിനെ കീഴ്പ്പെടുത്തുന്നു. ഇരിക്കണം. Oh, another one, another bullet delivery. ബാറ്ററിനും സാന്റിയുടെ ബോളിന്റെ വ്യഗ്രത മനസ്സിലാക്കാതെ ഡോട്ട് ബോളായി കലാശിക്കുമ്പോൾ after completion of second over score thirteen, loss of three wickets. Another very good line and length. It's a crazy shot, is a try, might be. Another shot, very good connection, but man underneath it collected well. The man, Akhil depart. വിക്കറ്റിന് പിടികൊടുത്തൊടുവിൽ അഖിലും മടങ്ങുന്നു. വലിയ ഷോട്ടുകൾ, ഒരു do or die match. വിജയിക്കുന്നവർ അടുത്ത റൗണ്ടിലേക്കും തോൽക്കുന്നവർ അടുത്ത വണ്ടി പിടിച്ച് വീട്ടിലേക്കും മടങ്ങേണ്ട മത്സരത്തിൽ. Yes, after completion of I think two thousand രണ്ടായിരം ആ വർഷക്കാലങ്ങളിലൊക്കെയും അനന്തപുരിയുടെ മുമ്പിൽ മണ്ണിൽ ഏറ്റവും കൂടുതൽ വമ്പ് കാണിച്ച് കൊമ്പും കുലുക്കി നിന്ന ടീമാണ് സോണിക്. നിന്റെ ഏറ്റവും വലിയ നെടുനായകൻ അമ്പയർ മണിക്കൊപ്പം കുപ്പായമണിഞ്ഞ താരം ഗിരി. Yes, up. Another one up in the air. Yes, another wicket down. അഞ്ചാമനും തിരിച്ച് ഡഗൗട്ടിലേക്ക്. സ്വപ്നതുല്യമായ വേദികളിൽ ഒരുപാട് man of the series, best batter, best പട്ടങ്ങളണിഞ്ഞ ഒരു പിടിക്കളിക്കാരുമായി എത്തിയ റഷാദിനും സംഘത്തിനും വലിയ വലിയ പ്രതീക്ഷകളുടെ വലിയൊരു തിരിനാളം, വലിയൊരു വിളക്ക് കത്തുന്നു ഈ മൈതാനിയിൽ. Yes, over pitch one, connected well, no chance. Another big one. ഇരുപതിന് മുകളിലേക്ക് സ്കോർ എത്തിക്കുന്നു batting side. Another ground shot, the middle into the bat, going really smoothly. Oh, another one. Over pitch. Oh my goodness. It's a clear decision, six one. നല്ലൊരു ട്രൈ, നല്ലൊരു അറ്റംപ്റ്റ് ഫയാസ് ഫൈസി. ഇരുപത്തിനാല് ബോളുകൾ പിന്നിടുമ്പോൾ ഇരുപത്തി ഒൻപത് റൺസ്, അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ team Royal Tigers. Another one, another one, back to back shots. അവസാന നിമിഷം ഒരു പ്രാണവായുവിനായി ഒരു മഴത്തുള്ളി കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ ഒരു ദാഹജലത്തിനായി, ഒരു മഴത്തുള്ളിക്കായി കാത്തിരുന്ന വേഴാമ്പലായി മാറിയ റോയൽ ടൈഗേഴ്സ് മത്സരത്തിന്റെ മൂർച്ഛന്യ അവസ്ഥയിലേക്ക് എത്തിയ സമയം ഒരു ജീവശ്വാസത്തിനായി ഓക്സിജൻ സിലിണ്ടറായി മാറുന്നു. Beautiful fielding, beautiful fielding combo, no chance. It's a key one. It's a clear decision for main umpire side. Seno Palakkad. The man departs. Governor സൂര്യനെ പോലും ഒരു നിമിഷം ഒരു കടിഞ്ഞാൺ പട്ടത്തുമ്പിൽ കെട്ടി നിർത്തി സ്റ്റോപ്പ് എന്ന സിഗ്നൽ ആലേഖനം ചെയ്യുന്നു ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ്. ബാക്കി four ball remaining in this very first innings. Juicy full toss. Oh, catch. It's a beautiful one. Timely jump and collected ball. Very good fielding. What a quality player. Very good taken. The Yorker delivery.
Can catches the call. Fayaz Faizi underneath it and collected ball. Zamanifa. വിക്കറ്റിന് പിടികൊടുത്തൊടുവിൽ ആ താരവും പുറത്തേക്ക്. ഏറ്റവും വലിയ വെല്ലുവിളി തീർത്ത താരം ഈ നിമിഷം വിക്കറ്റിന് മുമ്പിൽ പിടികൊടുത്ത് മടങ്ങുമ്പോൾ അവശേഷിക്കുന്നത് ഒരൊറ്റ ബോൾ മാത്രം ബാക്കി. As a six man അവസാന നിമിഷം ആ ആറ് റണ്ണിന്റെ പ്രകമ്പനത്തിന്റെ പെരുമ്പറ മുഴക്കി Royals Tigers. As after completion of the very first innings score forty-one, നാൽപ്പത്തി ഒന്ന് റൺസ് നേടിയെടുക്കുന്നു. ടൈഗേഴ്സ് എന്നത് വെറും ഒരു വിളിപ്പേരായി നിങ്ങൾ കണക്ക് കൂട്ടുന്നുവെങ്കിൽ കണക്ക് കൂട്ടലിന്റെ അധിപന്മാരായി മാറാൻ കെൽപ്പുള്ള നീല ആർമിയായി നിങ്ങൾക്ക് മുമ്പിൽ പട്ടപൊരുതാൻ കെൽപ്പുള്ള റോയൽ ടൈഗേഴ്സ് നിങ്ങൾക്ക് മുമ്പിലെത്തും. എന്നാൽ സായാഹ്ന വേളകളിൽ ചായക്കടകളിൽ നിങ്ങൾ ചായ കുടിക്കാൻ കൂട്ടുകാർക്കൊപ്പം ഇരിക്കുമ്പോൾ സൊറ പറയാൻ പറ്റിയൊരു സബ്ജക്റ്റാക്കി മാറ്റാൻ കെൽപ്പുള്ള ഒരു ടൂർണമെന്റ് ആണ് ഈ നിമിഷം team Boca Sporting Arts and Sports Club ഈ മൈതാനിയിൽ മനം memorial. S S Sunil. It's a very good touch. Wide ball for the another chance. Sachin. Another wonderful attempt. There's another cracking shot and a try. Oh, Fayaz Spicy. I think two thousand twenty-one. Zafir Memorial Cricket Premier League Edition one. അന്ന് കണ്ടു തുടങ്ങിയതാണ് ഈ താരത്തിന്റെ തേരോട്ടം. പിന്നെ കാലങ്ങൾ പഠിപ്പിച്ചതൊക്കെയും ഒരു ചീട്ടുകൊട്ടാരം പോലെ പടുത്തുയർത്തിയ ഫയാസ് ഫൈസി ഹാർഡ് ബോളിലും ക്രിക്കറ്റ് ബോളിലും ഒക്കെയും. പക്ഷെ ഇവിടെ ഫയാസ് ഫൈസി, what happened there? ഓർമ്മപ്പെടുത്തിയിരുന്നു, നിങ്ങളുടെ പാലക്കാടിൽ മാർഗഴിയിൽ മല്ലിക പൂക്കുമ്പോൾ മണ്ണാർക്കാട് പൂരമെങ്കിൽ ആ മണ്ണാർക്കാട് പൂരത്തിനേക്കാൾ മറ്റൊരു തൃശ്ശിവർ പൂരത്തിനാലേഖനം ചെയ്യാൻ കെൽപ്പുള്ള ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ് ഈ മൈതാനിയിൽ നിങ്ങൾക്ക് മുമ്പിൽ ബോളെടുത്ത് വാളാക്കി വീശുന്നത്. അടച്ചാൽ ലൈക്ക് ഡെഡ് മൈൻഡ്, മരണത്തോട് മല്ലടിക്കുന്ന അവസാന ശ്വാസമായി നിങ്ങളും കരിഞ്ഞു തീരുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. Jersey number ten, Rashad. Another one, Rashad. None of my business. Like that shot.
Look like Ananthapuri കണ്ട ഏറ്റവും വലിയ പ്രകടനത്തിന്റെ വീരൻ വൈശാഖ് ധനവച്ചപുരം. ധനവച്ചപുരം എന്ന കുഗ്രാമത്തെ വളരെ വലിയ രീതിയിൽ ക്രിക്കറ്റിന്റെ അധിപന്മാരാക്കി മാറ്റാൻ ഏറ്റവും കൂടുതൽ വിയർപ്പ് കണങ്ങളെ ചോരയ്ക്ക് തുല്യമാക്കി മാറ്റിയ താരമാണ് വൈശാഖ്. The Major B of Ananthapuri, the Mister Premier League of Kerala. ആ താരത്തിന്റെ ഷോട്ടിനെ കടമെടുക്കുന്നു, കോപ്പി പേസ്റ്റ് ചെയ്യുന്നു ഈ നിമിഷം the man Rashad from Mannarkkad. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഒൻപത് റൺസ് എന്ന നിലയിൽ താരതമ്യേനം ഭേദപ്പെട്ട നിലയിൽ ദിനേശ് ദിനാപ്പൻ. Another one, Rashad Kiladi here. നിങ്ങൾ നേടിയെടുത്തത് ജിന്നാണെങ്കിൽ ജിന്നിന്റെ ഉസ്താദ് ഇവിടെ ഉടലെടുക്കുന്നു മൈ- മത്സരത്തിന്റെ മൈതാന മധ്യത്ത്. സോഫ്റ്റ് ബോളിൽ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന മറ്റൊരു താരമാണ് മണ്ണാർക്കാടിന്റെ മടുത്ത മണിമുത്ത് റഷാദ്. പലരും ഈ നിമിഷമടക്കം പറയുന്നത് age is just a number. As a single run is a call Rashad side. Another flighting delivery, Dino Dinapan. ഏറ്റവും കൂടുതൽ ബൗളേഴ്സ് എടുക്കുന്ന കുതന്ത്രമാണ് slow. Another cracking shot and a drive but leg by single. രണ്ട് ഓവർ പിന്നിടുമ്പോൾ ഇരുപത് റൺസ് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ. ഇനി വിജയ ലക്ഷ്യം നിശ്ചിത പതിനെട്ട് ബോളിൽ ഇരുപത്തിരണ്ട് റൺസ്. എണ്ണം പറഞ്ഞ മൂന്ന് സിക്സറുകൾക്ക് റഷാദ് നിങ്ങൾക്ക് സെമി ഫൈനൽ എന്ന ആ വലിയ സ്വപ്നത്തിലേക്ക് എത്താം. The big man there. Rahul. Oh, shot and a flat one. Listen Shijilipa, listen Abi Palakkad, listen Mustafa, listen Abroad boy Anil Palakkad. നിങ്ങൾക്ക് മുമ്പിൽ ഒരു വില്ലൻ ഉദയം കൊള്ളുന്നു. Rashad from Mannarkkad. Quality player. Dead മൈൻഡിൽ ടീമിന് മറ്റൊരു മൈൻഡ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. Reverse it try. The switch in one. പുള്ളി സിസിയുടെ another one piece and the connecting ball. Really അവിശ്വസനീയമാണ്. ഒരു ദീർഘനിശ്വാസം എടുക്കേണ്ടി വരും കമന്ററി ബോക്സിൽ ആരോ എന്ന ഞാൻ. Because വെറും ഒരോണറായി കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഈ താരത്തിനെ കണ്ടതിന് ശേഷം ഒരു പ്ലെയറായി, ഒരു ക്വാളിറ്റി ഹിറ്ററായി കാണുന്നത് ആദ്യം.
Enough, Kadam. The man departs. കാര്യങ്ങളൊക്കെയും ഏകദേശം കരക്കടപ്പിച്ചതിന് ശേഷം ഒരു സബ് കപ്പിത്താനെ കണ്ടെത്തിയതിനു ശേഷം താരം പുറത്തേക്ക്. Rashad departs. As the defensive mode is on. പതിനെട്ട് ബോളുകൾ പിന്നിടുമ്പോൾ മുപ്പത്തിനാല് റൺസ്, രണ്ട് വിക്കറ്റ് നഷ്ടം. ഇനി പന്ത്രണ്ട് ബോളിൽ എട്ട് runs. Another one, the big hit coming. Jersey number forty-five. പലരും ചോദിച്ചതുപോലെ ആരെത്തും ആദ്യ സെമി ഫൈനലിൽ എന്ന് ചോദിച്ചവർക്ക് മുമ്പിൽ ഒരു മറുപടി നൽകുന്നു കുളപ്പുള്ളി സി സി. അങ്ങനെ മത്സരം കൈക്കലാക്കുന്ന ടീം കുളപ്പുള്ളി സി സി വലിയ വലിയ ടീമുകളെ പരാജയപ്പെടുത്തി ഒടുവിൽ സെമി ഫൈനൽ ബെർത്തുറപ്പിക്കുന്നു.